ഇനി ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ കിട്ടാനില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ജംഗ്ഷനിലായിട്ട്, അതായത് പ്രോപ്പർ ജംഗ്ഷനിൽ, വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് കുലശേഖരം പോകുന്ന റോഡിങ്ങനെ ഇറങ്ങുമ്പം തന്നെ അസറ്റ് ഹോംസിൻ്റെ ഒരു ഫ്ലാറ്റ് സമുച്ചയം കാണാൻ സാധിക്കും. അതായത് അസറ്റിൻ്റെ ഹിൽ ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫ്ലാറ്റ് സമുച്ചയം കാണാം. ഇതിൻ്റെ ഈ ഒരു റോഡ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഒരു കോമൺ എൻട്രൻസ് ആണ് കേട്ടോ. ഈ റോഡ് വഴി നമുക്ക് പ്രോപ്പർട്ടിയുടെ പിൻവശത്തായിട്ട് ഒരു 3 സെൻറ്റ് 4 സെൻറ്റ് മുതൽ തുടങ്ങുന്ന രീതിയിൽ ഹൗസ് പ്ലോട്ടുകൾ വേണമെങ്കിൽ വാങ്ങാൻ സാധിക്കും. ഇനി അതല്ല, ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ വേണമെങ്കിൽ നമുക്കൊരു 50 സെൻറ്റ് സ്ഥലം വാങ്ങാൻ സാധിക്കും. സാധാരണഗതിയിൽ നമുക്ക് ഈ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജംഗ്ഷനിൽ നമുക്കൊരു ഫ്ലാറ്റ് സമുച്ചയമൊക്കെ കെട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പ്രോപ്പർട്ടി ഇനി കിട്ടാനില്ല കേട്ടോ. ആ രീതിയിൽ 50 സെൻറ്റ് നിയർ സ്ക്വയർ ഷേപ്പിൽ വരുന്ന നല്ല കിടിലൊരു പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ഡ്രോൺ വിഷ്വലൂടെ ഞാനെടുത്ത് ആഡ് ചെയ്തേക്കാം. അതായത് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ്റെ ഇപ്പോഴത്തെ വികസനം എന്താണെന്ന് നിങ്ങൾക്ക് ആ ഒരു ഡ്രോൺ വിഷ്വൽ കാണുമ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടും. ദാ ഈ ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അസറ്റ് ഹോംസിൻ്റെ ഒരു 3 ഫ്ലാറ്റ് സമുച്ചയങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അതുപോലെ ഭീമയുടെ ഒരു വർക്ക് നമുക്ക് കുറച്ച് ഫ്രണ്ടിലേക്ക് നടക്കുവാണ്. അതുപോലെ ഒത്തിരിയധികം ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ് നമുക്ക് ഈ ഒരു ഏരിയ ബേസ് ചെയ്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ കിട്ടാനില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. വട്ടിയൂർ ജംഗ്ഷനിൽ നിന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ നമുക്ക് നല്ല കിടിലം ഒരു ഫ്ലാറ്റ് വെക്കാനുള്ള സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ സാധാരണഗതിയിൽ ഇവിടുത്തെ വിലയെന്ന് പറഞ്ഞാൽ 30 ലാക്സിന് മുകളിലാണ് ഇപ്പോഴത്തെ ഒരു പ്രൈസ് റേഞ്ച് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഉടനെ എഴുതുവാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 22 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. ഈ 50 സെൻറ്റ് സ്ഥലം മുൻവശത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 100 അടി റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അതായത് 35 മീറ്ററിനടുപ്പിച്ചിട്ടാണ് നമുക്ക് റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ആ ഒരു കണ്ടീഷനിലുള്ള നല്ല അടിപൊളി പ്രോപ്പർട്ടിയാണ്. പക്കാ കരഭൂമി, വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരിട്ട് വരിക, പണി തുടങ്ങുക, അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അത് നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. സെൻറ്റിന് 22 ലക്ഷം രൂപ മുതൽ മുടക്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. ടോട്ടൽ 50 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഇനി 50 സെൻറ്റ് വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് ഇതിലും വില കുറച്ച് നമുക്കിതിൻ്റെ പിൻവശത്തേക്ക് പ്ലോട്ടുകൾ നൽകാൻ സാധിക്കും. ഇതിൻ്റെ പിൻവശത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻവശത്തേക്കുള്ള പ്ലോട്ടിലേക്കുള്ള ആക്സസ് ശരിക്കും ഇതിനകത്തൂടെ അല്ല കേട്ടോ. ഈ മതിലിന് തൊട്ടപ്പുറത്ത് കാണുന്ന ഞാൻ ആ ഇൻട്രോയിൽ കാണിച്ച അസറ്റിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കും ഒരു കോമൺ ആക്സസ് ആണ്. അതായത് ആ ഒരു മെയിൻ റോഡിൽ നിന്ന് അസറ്റ് ഹോംസിൻ്റെ പ്രോപ്പർട്ടിക്കകത്തേക്ക് വരുന്ന ആ ഒരു റോഡ് അതിങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ലെഫ്റ്റിലേക്ക് നമുക്ക് റോഡ് തിരിയും. ഞാൻ അതിനകത്തേക്കുള്ള വിഷ്വലും കൂടെ കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം നമുക്ക് പ്രോപ്പർട്ടിക്ക് അകത്തേക്കുള്ള വിഷ്വൽ പോവാം. ഇത് മെയിൻ റോഡിൽ നിന്ന് അസറ്റ് ഹോംസിൻ്റെ ഫ്ലാറ്റിലേക്കുള്ള എൻട്രൻസിലേക്കുള്ള വഴിയാണ് കേട്ടോ. ഈ വഴി തന്നെയാണ് നമുക്കും കോമൺ ആണ്. അതായത് നമ്മുടെ പ്രോപ്പർട്ടിക്കും ഈ വഴി കോമൺ ആണ്. ഇതുവഴി ഇങ്ങനെ വന്ന് ഇതാ ഈ ലെഫ്റ്റിലേക്കുള്ള ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് ആയി. ഇതിനകത്ത് കാണുന്ന ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും കേട്ടോ.
ഈ രീതിയിൽ നല്ല വൈഡായിട്ടുള്ള റോഡാണ്. ഏകദേശം 5 മീറ്റർ വിട്ടുള്ള റോഡാണ്. അകത്തേക്ക് വരുമ്പോൾ 4 മീറ്ററിനടുപ്പിച്ച് വിട്ടുള്ള റോഡാണ്. ഇത് ഫുള്ളായിട്ട് ടാർ ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഇതിലിപ്പോൾ നമുക്ക് ക്രോസ് ആയിട്ടുള്ള ഡിവിഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്കിതിൽ 3 സെൻറ്റാണ് വേണമെങ്കിൽ 3 സെൻറ്റ് വെച്ച് ഡിവൈഡ് ചെയ്യും, 4 സെൻറ്റ് വേണമെങ്കിൽ 4 സെൻറ്റ് ഡിവൈഡ് ചെയ്യും, ഇനിയല്ല 10 സെൻറ്റ് വേണമെങ്കിൽ അങ്ങനെ ഡിവൈഡ് ചെയ്യും. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. ശരിക്കും ഈ പ്രോപ്പർട്ടിയുടെ ഡെവലപ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജാണ്. ഇതിൽ തന്നെ ഇപ്പം നമുക്കിതിനകത്ത് 3-4 Properties ഓൾറെഡി സെയിലായിട്ടുണ്ട് കേട്ടോ. നമുക്കിതായി മുൻവശത്ത് നിന്നുള്ളൊരു പ്ലോട്ട് ഒരാൾ വാങ്ങിയിട്ടുണ്ട്, അതുപോലെ പിൻവശത്തേക്കുള്ള പ്ലോട്ടുകൾ വാങ്ങിയിട്ടുണ്ട്. ആ രീതിയിൽ 3-4 പ്ലോട്ടുകൾ ഓൾറെഡി സെയിലാണ്. നമുക്ക് ഈ വിട്ട് വരുന്നത് 4.5 മീറ്റർ ഉണ്ട് കേട്ടോ. ഈ റോഡിൻ്റെ വിട്ടെന്ന് പറയുന്നത് 4.5 മീറ്ററാണ്. എനിക്ക് തോന്നുന്നു രണ്ട് വലിയ വണ്ടികൾ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാനുള്ള സ്ഥലം നമുക്കിതിനകത്ത് കിട്ടും കേട്ടോ. സാധാരണഗതിയിൽ ഈ വില്ല പ്രൊവിഷനൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്നതിനകത്ത് 3 മീറ്ററൊക്കെയാണ് പലരും വഴിയിടുന്നത്. നമുക്ക് അതിനകത്ത് നിന്നൊരു വണ്ടിയും കൊണ്ട് വരുമ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ കഞ്ചഷനാണ്. ഇവിടെ ആ ഒരു പ്രശ്നം വരുന്നില്ല. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഈ പ്രോപ്പർട്ടി ശരിക്കും ഡെവലപ്പ് ചെയ്യുന്ന ഒരു ഭംഗി കണ്ടു കഴിഞ്ഞാൽ ലെവലായിട്ടുള്ള പ്ലോട്ടാണ് കേട്ടോ. നമുക്ക് കാണുമ്പം തന്നെ ആരായാലും പെട്ടെന്ന് വാങ്ങിപ്പോവും. അങ്ങനെ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. Vattiyoorkavu junction ഇൽ നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതാ ഈ കാണുന്നതെല്ലാം അസറ്റ് ഹോംസിൻ്റെ ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ്. ഞാൻ മുന്നേ പറഞ്ഞതുപോലുള്ള ആ ഫ്ലാറ്റ് സമുച്ചയങ്ങളാണ്. അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ഈ പിൻവശത്തെ പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 16 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് മുൻവശത്ത് ആ 50 സെൻറ്റ് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. അതാണെന്നുണ്ടെങ്കിൽ സെൻറ്റിന് 22 ലക്ഷം രൂപയും, അതായത് ആ ഒരു മെയിൻ റോഡിൻ്റെ ഫ്രണ്ടേജിൽ കിടക്കുന്ന പ്ലോട്ടാണ് കേട്ടോ. ഈ പറഞ്ഞ വിലയിലെല്ലാം ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നിങ്ങൾ എത്ര വേഗം എഴുതുമോ അത്രയും ഇതായിട്ട് നിങ്ങൾക്ക് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇതൊക്കെയാണെങ്കിൽ 16 ലക്ഷം എന്ന് പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് എഴുതുവാണെന്നുണ്ടെങ്കിൽ അതിൽ പറഞ്ഞ വിലയിൽ നിന്നും നെഗോസിയേഷന് സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.